Hello, Nisha Sooraj from Colours Trendz. നമ്മളുടെ ഷോപ്പിലൊരു അടിപൊളി ഓഫറായിട്ടോ ഈ വീഡിയോയിൽ രണ്ട് പ്രൊഡക്റ്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടും സൂപ്പർ ഓഫർ പ്രൈസിലും ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോടൊപ്പം നമ്മൾ മൂന്ന് വാട്സപ്പ് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു നമ്പറിൽ വേണം കോൺടാക്ട് ചെയ്യാൻ. മൂന്ന് നമ്പറിലും കോൺടാക്ട് ചെയ്യരുത് കേട്ടോ. ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അടിപൊളി പ്രൊഡക്റ്റാണ്, നല്ല പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ പ്രൊഡക്റ്റ് സോൾഡ് ഔട്ട് ആയാൽ പെട്ടെന്ന് തന്നെ നമ്മൾ വീഡിയോ റിമൂവ് ചെയ്യുന്നതായിരിക്കും. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ ഒരു പ്രൈസിൽ കൊണ്ടുവരുമ്പോൾ ഒരുപാട് എൻക്വയറി വരും. അപ്പോൾ പ്രോഡക്റ്റ് സോൾഡ് ഔട്ട് ആയാൽ വീണ്ടും നമ്മൾ ഈ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നാൽ പിന്നെ ഈ നമ്പർ കൊടുത്ത് നമുക്ക് ഒരു വീഡിയോയും ചെയ്യാൻ പറ്റാത്ത പോലെ മെസ്സേജ് വരുന്നതുകൊണ്ട് കേട്ടോ. ഇഷ്ടമായാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പ്രോഡക്ട്സ് കാണാം. ഫസ്റ്റ് നമുക്ക് ഹാൻഡ് വർക്കിൻ്റെ കളക്ഷൻ കാണാൻ കേട്ടോ. ഇതാ ഇതുപോലെ നല്ലൊരു റാണി പിങ്ക് കളറിൽ ഹെവി ആയിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതാ ഇതുപോലെയാണ് വർക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു ഷേപ്പിൽ തിക്കായിട്ടാണ് നമ്മൾ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. സെക്കൻഡ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. തേർഡ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാണ്. ഫോർത്ത് വൺ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്. ഫിഫ്ത്ത് കളർ വന്നിരിക്കുന്നത് ഒരു അക്വാ ഗ്രീൻ അല്ലെങ്കിൽ ടീ ഗ്രീൻ ഷെയ്ഡാണ്. ലാസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കളർ. ഇത്രയും കളേഴ്സിലാണ് ഇത് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഡബിൾ നയൻ മാത്രമേ പ്രൈസ് ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണെന്ന് ഓർക്കണം. Medium, large, X L, two X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ആണ് ഈ പ്രൈസിന് ഈ ഈ ഒരു പ്രൊഡക്റ്റ് എന്നുള്ളത് മിസ് ചെയ്യരുത്. ഇതിനേക്കാളും സൂപ്പറായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് നെക്സ്റ്റ് വൺ, അതുകൂടെ കാണാം. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചുരിദാർ സെറ്റാട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. Top, bottom, dupatta ready to wear ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഡാർക്ക് മെറൂൺ കളറാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ദുപ്പട്ട കേട്ടോ. കംപ്ലീറ്റ് പ്രിൻറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു ദുപ്പട്ടയും പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ടൈപ്പാണ് ടോപ്പ് വരുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. The second one വന്നിരിക്കുന്നത് ഇതുപോലെ പീകോക്ക് ബ്ലൂ കളറാണ്. സിമ്പിളായിട്ടാണ് യോക്ക് വരുന്നത്. ഇതാ ഇതുപോലെ ഭയങ്കര സിമ്പിളായിട്ടൊരു യോക്ക് വരും. അതേ കളറിൽ തന്നെയാണ് ബോട്ടം സാൻഡ് കൊണ്ട് വരുന്നത്. പിന്നെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഈ ഒരു ഫുൾ സെറ്റ് ചുരിദാർ നിങ്ങൾക്കിപ്പോൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതൊരു പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. പീച്ചല്ലേ പിങ്ക് എന്ന് പറയാം. ഇത് വന്നിരിക്കുന്നത് നല്ല രസമുള്ളൊരു ചെറിയ റെഡ് കളർ. ഈ നാല് കളേഴ്സിലാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ പ്രൊഡക്റ്റ് ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്തോളൂ, വെയിറ്റ് ചെയ്യരുത്. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. മൂന്ന് നമ്പേഴ്സിലാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. പ്രൊഡക്റ്റ് സോൾഡ് ഔട്ട് ആയ ഉടനെ തന്നെ വീഡിയോ റിമൂവ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. Thank you so much.